Hello, welcome back to Alfiz World. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പിള്ളേർക്ക് ഷവർമ കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. പിന്നെ ഒന്നും നോക്കിയില്ല, ചിക്കൻ വാങ്ങിച്ചു ഷവർമ ഉണ്ടാക്കി. അപ്പോൾ വീഡിയോ കാണാം. ഞാനിപ്പോൾ 1/2 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, പിന്നെ 2 കവറ് മാഗി ക്യൂബ്, ഈ ചെറിയ കവറുണ്ടല്ലോ അത് 2 കവറ്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അതൊരു ഒന്നോ രണ്ടോ വിസിലടുപ്പിച്ച് നമുക്കൊന്ന് വേവിച്ചിടാം. അന്നേരം ചിക്കന് വിസിൽ വരുന്ന സമയത്തേക്ക് ഞാൻ ഈ കുബൂസ് പരത്തി ഒന്ന് ചുട്ടെടുക്കുകയാണ്. കുബൂസിനൊരു 3-4 മണിക്കൂർ മുന്നേ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് പരത്തി ചുട്ട് റെഡിയാക്കി വെച്ചിട്ട് വേണം ബാക്കി പരിപാടികൾ ചെയ്യാനായിട്ട്. നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തുനിന്ന് എല്ലുള്ള പീസിനകത്തുനിന്ന് എല്ലൊക്കെ മാറ്റിയിട്ട് ചിക്കൻ ഒന്ന് ചെറുതായിട്ട് പിച്ചി കീറിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യാൻ സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. അങ്ങനെ അതും റെഡിയാക്കി മാറ്റി വെക്കുക. ഇനി നമുക്ക് ക്യാപ്സിക്കം, ക്യാബേജ്, ക്യാരറ്റ് ഇതെല്ലാം ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കണം. കുറച്ച് ക്യാബേജ് മിക്സ് ചെയ്തതിനകത്ത് ഇട്ടു. കുറച്ച് ക്യാബേജ് ഞാൻ വേറൊരു പാത്രത്തിനകത്താക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പ്രത്യേകം ഇടാനായിട്ട് വേണം. ഇനി ഇതിനകത്തോട്ട് മയോണൈസ് കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് മയോണൈസ് മാറ്റി വെക്കണം. നമുക്ക് കുബൂസിൻ്റെ മുകളിൽ തേക്കാനായിട്ട് മയോണൈസ് വേണമല്ലോ. അപ്പോൾ കുറച്ച് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തിട്ട് കുറച്ചത് മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പുളി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കനും കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചുകൂടെ ഒന്ന് പീസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ആ ചിക്കൻ പീസാക്കണ്ട, അങ്ങനെ തന്നെ കഷ്ണമായിട്ട് കിടക്കണമെന്നുള്ളവർക്ക് ഒന്നും ചെയ്യേണ്ട, അങ്ങനെ തന്നെ അങ്ങ് ഇട്ടാൽ മതി. ഇനി ഇത് ആ പച്ചക്കറികളും മയോണൈസും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കണം. അന്നേരം ഫില്ലിങ്ങിൻ്റെ പരിപാടി എത്രയേ ഉള്ളൂ. ഇനി ഓരോ കുബൂസും എടുത്ത് വെക്കുക. അതിനകത്തോട്ട് കുറച്ച് മയണൈസ് തേച്ചിട്ട് ഇങ്ങനെ മൊത്തത്തിൽ അങ്ങ് ആക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചില്ല ക്യാബേജ്, അത് കുറച്ച് വീതം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ്റെ ആ കൂട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് സോസ്, ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക കുറച്ച്. ഷവർമ എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ഇത് ബട്ടർ പേപ്പറിനകത്ത് പൊതിഞ്ഞെടുക്കുക ചെയ്യുന്നത്. ആ പൊതിഞ്ഞെടുക്കുന്നത് ഒരു ഭയങ്കര ഒരു കലയാണ് കേട്ടോ. ഞാൻ എത്ര ശ്രമിച്ചതൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ എനിക്ക് ആ ബട്ടർ പേപ്പർ ചുരുട്ടിയെടുക്കാൻ പറ്റിയില്ല. ഒരു വിധത്തിൽ ഞാൻ ഒപ്പിച്ച് ഒരെണ്ണം ഒന്ന് പൊതിഞ്ഞെടുത്തതാണ്. എന്നടക്കെ അതിരിക്കുന്നില്ല. ഞാൻ പിന്നെ ഒരു കമ്പൊക്കെ കുത്തി വെച്ചാൽ റെഡിയാക്കിയത് ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി. ഞാൻ പിന്നെ ഒരെണ്ണേ അങ്ങനെ ചെയ്തുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ അങ്ങനെ ചുരുട്ടി വെച്ചിട്ട് ഈ കമ്പ് കുത്തി വെച്ചത്. അല്ലാതെ എനിക്ക് ആ പേപ്പറിനകത്ത് ചുരുട്ടുന്നത് പറ്റിയതേ ഇല്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് ദാ ഇതുപോലെ.
ബാക്കിയെല്ലാം ഞാൻ ഇങ്ങനെ വെച്ചിട്ട് ഓരോ കമ്പ് കുത്തി വെച്ചത്, അല്ലാതെ എനിക്ക് പേപ്പറിൽ ചുരുട്ടാൻ പറ്റിയില്ല. അങ്ങനെ ഷവർമയൊക്കെ ഉണ്ടാക്കി, കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, മിക്സ് ചെയ്യുന്ന സമയത്തേ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഞാൻ നോക്കാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഉപ്പ് കുറവ് വന്നത്. പുളിയോ ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ആ സമയത്ത് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ വീട്ടിൽ മക്കൾക്കായാലും നമുക്കായാലും ഷവർമ കഴിക്കണമെന്ന് ആഗ്രഹം തോന്നുമ്പോൾ നമ്മൾ എന്തോ ചെയ്യുന്നത്, കടയിൽ പോയി വാങ്ങിച്ച് കഴിക്കുക, അല്ലെങ്കിൽ ഓർഡർ ചെയ്ത് വീട്ടിൽ വരുത്തി കഴിക്കും. ഉണ്ടാക്കി കഴിക്കാനൊന്നും മെനക്കെടാനൊന്നും ആരും നിൽക്കാറില്ല. എന്നാൽ നമ്മുടെ വീട്ടിൽ മിക്കപ്പോഴും ചിക്കൻ വാങ്ങിക്കാറില്ലേ, നമ്മളൊക്കെ കറിയും വെക്കാറുണ്ട്, ബിരിയാണിയൊക്കെ വെക്കാറുണ്ട്. എന്നാൽ അത്രയും പാടില്ല നമുക്ക് ഈ ഷവർമ ഉണ്ടാക്കാൻ. ഒരു തവണ ഉണ്ടാക്കി നോക്കുമ്പോൾ മനസ്സിലാവും നമുക്ക് ഈ കുബൂസ് ഉണ്ടാക്കുന്ന ഒരു പാടേ ഉള്ളൂ, ആ ഒരു താമസമേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് വെക്കുന്ന ഫില്ലിങ്ങിനൊന്നും ഒരു താമസവും ഇല്ല, അടുപ്പേ വെച്ച് വേവിക്കുക പോലും വേണ്ട. പിന്നെ ആ ചിക്കൻ ഒന്ന് റെഡിയാക്കി എടുക്കുന്ന അത്ര താമസമേ ഉള്ളൂ. നമ്മളിപ്പോൾ കറിക്കായാലും അടുപ്പ് വെച്ച് ചിക്കൻ വേവിച്ചെടുക്കണ്ടേ. അന്നേരം ഇനി ചിക്കൻ വാങ്ങിക്കുമ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് പറ്റുന്നുണ്ടോ എന്ന്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.